റഷ്യക്കെതിരെ യുദ്ധം ചെയ്യുന്ന യുക്രൈൻ വലിയ പ്രതിസന്ധിയിലാണ്. റഷ്യക്കെതിരെ ഇനി ആറുമാസം കൂടി പിടിച്ചു നിൽക്കാനുള്ള പ്രതിരോധ കരുത്തേ യുക്രൈനുള്ളൂവെന്നാണ് റിപ്പോർട്ട്. അതുകഴിഞ്ഞാൽ തോൽവി സമ്മതിക്കേണ്ടി വരുമത്രേ. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് എത്തിയതാണ് ആശങ്ക കൂട്ടുന്നത്. യുക്രൈന് ട്രംപ് സഹായങ്ങൾ നൽകുന്നില്ല. അങ്ങനെ വന്നാൽ ആയുധങ്ങളില്ലാതെ റഷ്യയ്ക്ക് മുന്നിൽ യുക്രൈന് അടിയറവ് പറയേണ്ടി വരും. ബ്രിട്ടീഷ് സഹായത്തിൽ മാത്രമാണ് യുക്രൈന്റെ പ്രതീക്ഷ. റഷ്യയോട് യുക്രൈൻ തോറ്റാൽ പിന്നെ തായ്വാനെ ലക്ഷ്യമിട്ട് ചൈനയും നീക്കം സജീവമാക്കുമെന്ന വിലയിരുത്തലുണ്ട്. തായ്വാനെ ചൈന പിടിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ ഡൊണാൾഡ് ട്രംപ് പരാജയപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ യുക്രൈൻ റഷ്യ യുദ്ധം സംഭവിക്കില്ലായിരുന്നു എന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രതികരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ യുക്രൈനെ റഷ്യ ആക്രമിച്ചത് കടുത്ത പ്രതിസന്ധിയെ തുടർന്നായിരുന്നു എന്നും പുടിൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പുടിനുമായും ട്രംപുമായും ഒരു ചർച്ചയ്ക്കും തയ്യാറല്ലെന്നാണ് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി നിലപാട് എടുത്തിരിക്കുന്നത്. യൂറോപ്യൻ പ്രതിനിധികൾ ഇല്ലാതെ ഒരു സമവായ ചർച്ചയ്ക്കും തയ്യാറല്ല എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. പ്രസിഡന്റ് ആയിരിക്കെ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ പലവട്ടം റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ താൻ ശ്രമിക്കുമെന്ന് ആവർത്തിച്ച് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ട്രംപ് വീണ്ടും പ്രസിഡന്റായിട്ടും ചർച്ചകളോട് പോലും മുഖം തിരിച്ചു നിൽക്കുകയാണ് യുക്രൈൻ. ഈ സാഹചര്യത്തിൽ അമേരിക്കൻ സഹായം കിട്ടാനുള്ള സാധ്യതയും കുറവാണ്. ആറുമാസത്തിനപ്പുറം ചെറുത്തു നിൽക്കാനുള്ള ആയുധം പോലും ഇല്ലാത്ത അവസ്ഥയിൽ യുക്രൈൻ പരാജയം മുന്നിൽ കാണുകയാണ്. തായ്വാന് സൈനിക സഹായവും ആയുധ വിൽപ്പനയും നൽകാനുള്ള അമേരിക്കൻ നടപടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ചൈന അടുത്ത കാലത്ത് രംഗത്ത് വന്നിരുന്നു. അമേരിക്ക കളിക്കുന്നത് തീ കൊണ്ടാണെന്നായിരുന്നു ചൈനയുടെ പ്രതികരണം. യു എസ് മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ തായ്വാന് അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് മില്യന്റെ സൈനിക ഉപകരണങ്ങളും സേവനങ്ങളും സൈനിക പരിശീലനവും നൽകാനുള്ള കരാറിന് അംഗീകാരം നൽകിയിരുന്നു. ഇതുകൂടാതെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ദശലക്ഷം ഡോളറിന്റെ പ്രതിരോധ സംവിധാനങ്ങളുടെ വിൽപ്പനയും അമേരിക്ക അംഗീകരിച്ചിരുന്നു. തായ്വാന് മുകളിലുള്ള തങ്ങളുടെ പരമാധികാരവും സമാധാനവും സന്തുലിതാവസ്ഥയും നിലനിർത്തുന്നതിനെതിരായ പ്രവൃത്തിയാണ് അമേരിക്ക ചെയ്യുന്നതെന്നായിരുന്നു ബൈഡന്റെ നടപടിക്കെതിരെ ചൈനീസ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണം. ട്രംപ് എത്തിയതോടെ തായ്വാനുള്ള അമേരിക്കൻ സഹായവും കുറയും. ഇതും ചൈന മുതലെടുക്കാൻ സാധ്യത ഏറെയാണ്. ഇരുപത്തിമൂന്ന് ദശലക്ഷം ജനസംഖ്യയുള്ള തായ്വാൻ ഒരു ജനാധിപത്യ ദ്വീപാണ്. എന്നാൽ ചൈന തായ്വാനെ തങ്ങളുടെ അധികാരപരിധിയിലുള്ള പ്രവിശ്യയായിട്ടാണ് കരുതുന്നത്. ഇതുകൂടാതെ തായ്വാന്റെ പരമാധികാരം ആവശ്യപ്പെട്ട് ചൈന നിരന്തരം ദ്വീപിനെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ചൈന ഒരാക്രമണം നടത്തുകയാണെങ്കിൽ അതിനെതിരെ പ്രത്യാക്രമണത്തിനായാണ് അമേരിക്ക തായ്വാന് സൈനിക സഹായം നൽകിയിരുന്നത്.
ഇതും ട്രംപ് അധികാരത്തിലെത്തിയതോടെ അവതാളത്തിലാകുമോ എന്ന ആശങ്ക ശക്തമാണ്. കഴിഞ്ഞ സെപ്റ്റംബറിൽ തായ്വാന് ബൈഡൻ അഞ്ഞൂറ്റി അറുപത്തൊമ്പത് ദശലക്ഷം ഡോളറിന്റെ സൈനിക സഹായം നൽകിയിരുന്നു. ഈ വർഷത്തെ ഇരുന്നൂറ്റി അറുപത്തഞ്ച് ദശലക്ഷം ഡോളറിന്റെ വിൽപ്പനയിൽ മുന്നൂറ് ടാക്ടിക്കൽ റേഡിയോ സംവിധാനങ്ങളും മുപ്പത് ദശലക്ഷം ഡോളറിന്റെ പതിനാറ് ഗൺ മൗണ്ടുകളും ഉൾപ്പെടും. ഇതെല്ലാം ഇനി കിട്ടുമോ എന്നതാണ് നിർണായകം. ഒക്ടോബറിൽ തായ്വാന് മുകളിൽ യുദ്ധവിമാനങ്ങളുമായി ചൈനീസ് വിമാനങ്ങൾ പറന്നത് ആശങ്കയോടെയാണ് ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കിയത്. ചൈന ആക്രമണത്തിന് മുതിരുകയാണെങ്കിൽ പ്രതിരോധിക്കുമെന്നായിരുന്നു അന്ന് തായ്വാൻ പ്രസിഡന്റ് സായ് ഇങ് when പറഞ്ഞത്. ചൈന തായ്വാന് മേൽ തങ്ങളുടെ ശക്തി തെളിയിക്കാൻ ശ്രമിക്കുമ്പോൾ അമേരിക്ക ഇടപെടുന്നത് ചൈനയെ കുറച്ചൊന്നുമല്ല ചൊടിപ്പിക്കുന്നത്. ട്രംപ് എത്തുമ്പോൾ ഇത് കുറയുമെന്ന് ചൈനയും പ്രതീക്ഷിക്കുന്നുണ്ട്. ഏഴ് പതിറ്റാണ്ട് മുമ്പ് നടന്ന ആഭ്യന്തര യുദ്ധത്തിന് ശേഷമാണ് തായ്വാൻ ചൈനയിൽ നിന്ന് സ്വതന്ത്രമായത്.